ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവത് ഗീത അധ്യായം 16. ദേവാസുരഭാവങ്ങൾ. ശ്രീ ഭഗവാനുവാച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു: ഹേ ഭാരത! നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്സ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുലസ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്സ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ഛയില്ലായ്മ ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്ക് ഉള്ള ഗുണങ്ങളാണ്. ഹേ പാർത്ഥ! ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പൗരുഷം, അജ്ഞാനം എന്നിവ ആസുരഗുണങ്ങളാണ്. അഭൗതികഗുണങ്ങൾ മുക്തിസാധകങ്ങളും ആസുരഗുണങ്ങൾ ബന്ധനകാരണങ്ങളുമാണ്. പാണ്ഡുനന്ദനാ, ദൈവികഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. ഹേ പാർത്ഥ! ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിലൊന്നിൽപ്പെടും. ഞാൻ ദൈവികഗുണങ്ങളെപ്പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ. ഇനി ആസുരങ്ങളായ അവയെപ്പറ്റി വിവരിക്കാം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിനു നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിലേർപ്പെടുന്നു. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുരസ്വഭാവികൾ ക്ഷണികമായ അതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തുവരുന്നു. ഇന്ദ്രിയസന്തർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രാധാന്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട് കാമക്രോധങ്ങൾക്കതീതരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു.
അസുരസ്വഭാവി ഇങ്ങനെ വിചാരിക്കും: ഇന്നെനിക്ക് ഇത്രയേറെ ധനം ഉണ്ട്. എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. ഇത്രയേറെ ധനം എനിക്കിപ്പോഴുണ്ട്. അത് ഭാവിയിൽ കൂടിക്കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്. ഞാൻ അയാളെ കൊന്നു. ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്. ഞാൻ സുഖിയാണ്. എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കൾ ഉണ്ടെനിക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാമോർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയസുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദികവിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായിത്തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതികജീവിതസാഗരത്തിലെ ആസുരയോനികളിൽത്തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഹേ കുന്തിപുത്രാ, ആസുരജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്ത് എത്തുകയില്ല. ക്രമേണ അധികമധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. നരകത്തിന് കവാടങ്ങൾ മൂന്നുണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധഃപതനത്തിലേക്ക് വഴിതെളിക്കും. കുന്തിപുത്രാ, ഈ മൂന്ന് നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും നേടാനാവില്ല. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. ഹരേ കൃഷ്ണ. ദേവാസുരഭാവങ്ങൾ എന്ന ശ്രീമദ് ഭഗവത് ഗീതയുടെ 16-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ.